ആ hello
Hello hello hello
യാ പറയൂ, ആരാണ്?
എൻ്റെ പേര് സൈബക്, ഞാൻ യു കെയിലാണ്.
സൈബക്.
അതെ അതെ,
സൈബക് നല്ല പരിചയമുള്ള പേരാണല്ലോ. ആ പറയൂ.
ഞാൻ മുൻപ് വിളിച്ചിരുന്നു ഇന്നലെ ഒരു തവണ, ലൈവിലായിരുന്നു, വീഡിയോ കോളിലായിരുന്നു.
ആഹാ ഓക്കെ. ആ നിങ്ങൾ എക്സ് മുസ്ലിമാണ്?
അതെ,
ആ യെസ് യെസ് യെസ്. പറയൂ, എന്താണ് യു കെയിലെ വിശേഷങ്ങൾ?
യു കെയിൽ പുതിയ നിയമങ്ങളും മാറ്റങ്ങളൊക്കെ വരുന്നു, അത് തന്നെ പുതിയ വിശേഷം.
ആ കാക്കമാരവിടെ ലണ്ടനിസ്ഥാനാക്കി മാറ്റുകയാണെന്നാണല്ലോ കേൾക്കുന്നത്.
അപ്പം അത് ആ, അതുകൊണ്ടാണ് പുതിയ നിയമങ്ങൾ വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്, എങ്ങനെയാണ്?
I mean ലേബർ പാർട്ടിക്ക് പോലും മനസ്സിലായി, അവരും ഏഹ്, കുറച്ചൊരു ഫാർ റൈറ്റിലേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം വഷളാവെന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കണം ഈ പറഞ്ഞ പോലെ.
ഉം. ഉം. ലേബർ പാർട്ടി ഫാർ റൈറ്റിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ,
അതെ, ഫാർ റൈറ്റ് പോലെ അഭിനയിച്ചില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതുപോലെങ്കിലും ചെയ്തില്ലെങ്കിൽ
അഭിനയിച്ചില്ല എന്നുണ്ടെങ്കിൽ. യെസ്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യം ഒരു കാര്യം ഇവിടെ ഇപ്പോൾ നമ്മൾ നടേശനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിലെ നടേശനായിരുന്നില്ലേ ടോമി റോബിൻസൺ?
ആയിരുന്നു.
അതെ. ഇപ്പം എന്തായി?
അതെ
ഇപ്പം ടോമി തൊമ്മി തൊമ്മിച്ചൻ എന്താ ചെയ്യുന്നത്?
അതെ, പുള്ളി പറയുന്നത് ശരിയായി വരുമല്ലേ.
അതെ. ഉം.
പുള്ളി ഏത് കാലം പറയുന്നുണ്ട്. പക്ഷെ പുള്ളി മുൻപൊക്കെ പറഞ്ഞിരുന്ന ഒരു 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 കാർപ്പറ്റ് സ്റ്റൈൽ ആയിരുന്നു, എല്ലാ മുസ്ലിങ്ങളും എന്നുള്ള രീതിയിലായിരുന്നു.
ഉം. ഉം. ഇപ്പം അത് മാറി.
അതിൽ പുള്ളി, എനിക്ക് തോന്നുന്നു പുള്ളി ഒരു വീഡിയോയിൽ വന്ന സമയത്ത് തന്നെ പുള്ളി അതിൽ സോറി പറഞ്ഞിരുന്നു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചെന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു.
ഓക്കെ. ഉം.
പക്ഷെ ഇപ്പോഴും മീഡിയാസും ബാക്കിയുള്ളവരൊക്കെ ശ്ര- ആ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളി മുസ്ലിങ്ങൾക്കെതിരാണെന്നുള്ള രീതിയിലാണ് ഈ ടോമി റോബിൻസൺ.
ഉം. ഉം. അതെ
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് പുള്ളി ഡീബങ്ക് ചെയ്യാൻ എളുപ്പമാണല്ലോ.
അതെ അതെ അതെ. അതാണിപ്പോൾ ഇവിടെ നടേശനെതിരെ ചെയ്യുന്നത്.
അപ്പൊ പുള്ളി അപ്പം
ഈ മാധ്യമങ്ങൾ തലക്കെട്ട് കൊടുക്കുമ്പോൾ പോലും അവരുപയോഗിക്കുന്ന വാക്കെന്താണ്?
അതെ
എടുത്ത വഴിക്ക് ഉപയോഗിക്കുന്ന വാക്ക് വർഗീയ പരാമർശം എന്നാണ് പറയുന്നത്. ഒരു പരാമർശം നടത്തുമ്പോഴേക്കും അത് വർഗീയമായി മാറുന്നത് എങ്ങനെയാണ്?
അതെ അതെ,
ഇതിലെവിടെ വർഗീയത? ആ.
മീഡിയാസും ഭയങ്കര പ്രശ്നമാണ്. അവർ പോലും ഈ അവരുടെ എത്തിക്സ് പോലും ഏഹ്, ഇതിൻ്റെ അകത്ത് കളഞ്ഞു കുളിക്കുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ അതിൽ എനിക്കും ഭയങ്കരമായിട്ട് തോന്നാറുണ്ട്. I mean ഇവിടെ പോലും അങ്ങനെ തന്നെയാണ് പൊതുവില്.
ഉം. ഉം. ഓക്കെ.
അപ്പൊ ടോമി റോബിൻസൺ മുൻപ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും പറയുന്ന സമയത്തും മാധ്യമങ്ങൾ പുള്ളിയുടെ വായിലേക്ക് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അങ്ങനെയാണോ?
ഉം.
അപ്പൊ പുള്ളി പറയുന്നുണ്ട്, അപ്പം ബ്രിട്ടീഷ് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ പുള്ളി ബ്രിട്ടീഷ് എന്ന് പറയുന്ന സമയത്ത്, ബ്രിട്ടീഷ് പബ്ലിക് എന്ന് പറയുന്ന സമയത്ത് ചോദിക്കുന്നത്, അപ്പൊ മുസ്ലിം അപ്പം ബ്രിട്ടീഷ് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ എനിക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അവരെല്ലാം ഒന്നല്ലേ എന്നുള്ള രീതിയിൽ.
ഉം. ഉം. ഉം.
എന്നാൽ പോലും അത് സമ്മതിച്ചു കൊടുക്കാനൊന്നും മീഡിയാസ് തയ്യാറല്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പം ആ, നടേശൻ പറഞ്ഞൊരു കാര്യം.
ഉം.
അത് ഫാക്ച്വലായിട്ട് ശരിയായി വരുന്നു എന്നുണ്ടെങ്കിൽ, ശരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് തർക്കിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ അതിൻ്റെ അകത്ത് വർഗീയ പരാമർശം കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. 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 ഓക്കെ. ഇപ്പോൾ നമ്മൾ മുന്നേ ഒരു മുഹമ്മദ് ഹിജാബിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് നമ്മളിവിടെ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
ഉം.
ഈ പറയുന്ന പോപ്പുലേഷൻ ഗ്രോത്ത് സംബന്ധിച്ചിട്ട് പറഞ്ഞിട്ടുള്ള അവിടെ അവിടെ അത് ചർച്ചയായിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ അന്നത്തെ ഒരു സമയത്ത്.
ആ അതെന്തായിരുന്നു കറക്റ്റ് എന്തായിരുന്നു പറഞ്ഞ ഓർമ്മ വരും.
അതായത് പോപ്പുലേഷൻ പോപ്പുലേഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് എങ്ങനെ യു കെ നമ്മളെ കൈകളിലാക്കാം എന്നത് സംബന്ധിച്ചിട്ട് ടോമി.
മുഹമ്മദ് ഹിജാബ് അല്ല, അത് പൊതുവിൽ അത് പൊതുവിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്.
ആ
മുഹമ്മദ് ഹിജാബ് മാത്രമല്ല, മുഹമ്മദ് ഹിജാബ് കുറച്ചൊരു സൈക്കോ അല്ലെങ്കിൽ മണ്ടനായതുകൊണ്ട് അത് പബ്ലിക്കായിട്ട് പറയാൻ ധൈര്യം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ
ബാക്കിയുള്ളവർ കുറെ കൂടി തക്കിയ വെച്ചുകൊണ്ടായിരിക്കും ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുക.
ഓക്കെ, അതുകൊണ്ടാണ്.
ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ അപ്പം ആ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
ഇവിടെയും മുസ്ലിം പോപ്പുലേഷൻ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോപ്പുലേഷൻ, രണ്ട് ഇല്ലീഗലായിട്ടുള്ള ഒരു കടന്നുകയറ്റമുണ്ട്. ഇപ്പം ഇപ്പൊ ഈ റീസെന്റ് ആയിട്ടുള്ള news ആരിഫ് ശ്രദ്ധിച്ചോന്നറിയില്ല, അഫ്ഗാനിസ്ഥാൻ ഒരു ഡാറ്റ ബ്രീച്ചുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പേരെ യു കെക്ക് ഒരു
ആ ഹാ ഹാ യെസ് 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 അത് വലിയൊരു ചർച്ചയായിരിക്കുകയാണല്ലോ.
യു കെയിലൊക്കെ എടുക്കേണ്ടി വന്നൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പൊ ആ രീതിയിലും ഒരു വലിയൊരു ചർച്ചയാണ്, അതൊരു വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്.
അതെ.
അതൊന്ന്. പിന്നെ ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷനിൽ കൂടുതലും വരുന്നത് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരാണ്, അതൊരു പ്രശ്നം. പിന്നെ ഈ ഒരു മുസ്ലിം പോപ്പുലേഷൻ പൊതുവിൽ ഈ പറഞ്ഞ പോലെ ഫെർട്ടിലിറ്റി കൂടുതൽ ആയതൊരു കാര്യം. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇവിടെ പോപ്പുലേഷൻ വർദ്ധിക്കുന്നത്. അപ്പൊ പോലും സിക്സ് പോയിന്റ് സംതിങ് പെർസെൻറ്റേജേ ഉള്ളൂ. എൻ്റെ എനിക്ക് തോന്നുന്നൊരു നാൽപ്പത് മില്യൺ അത്രേ മുസ്ലിം പോപ്പുലേഷൻ ഉള്ളൂ യു കെയില്. പക്ഷെ എന്നാൽ പോലും അവർക്ക് ഈ ഒരു എല്ലാ വിഷയത്തിലേക്കും കൈകടത്താനുള്ള ഒരു ഒരു ഇത് വരുന്നതിന്റെ റീസൺ ലെഫ്റ്റ് ലിബറൽസിന്റെ ഒക്കെ ഒരു ഒരു ഇടപെടലും ആ ഒരു ഗ്യാപ്പാണ് ഇവർ യൂസ് യൂട്ടിലൈസ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇവിടെ ഞാൻ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് മുഹമ്മദ് ഹിജാബ് പറഞ്ഞ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആ ഞാൻ വായിക്കാം ഞാൻ വായിക്കാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഏഴിന് പറഞ്ഞ കാര്യമാണ്.
ഞാൻ ലൈവില് ഞാൻ ലൈവ് നോക്കുന്നില്ല സത്യത്തില്.
If we increase our birth rates, Muslims can be assured to be ten percent of Britain and twenty percent of France population in twenty fifty, despite any policy changes in immigration. We are not the Zionist lobby.
ഉം
Our strength is not in our ability to influence politicians. Our strength is in our numbers. ഇതാണ് മുഹമ്മദ് ഹിജാബ് പറഞ്ഞത്.
ഉം
ഇത് വീഡിയോ ആയിട്ട് ഇത് സംസാരിക്കുന്ന യാസിർ ഖാദിയെ പോലെയുള്ള ആളുകൾ, അതുപോലെ മറ്റു പല ഈ പറയുന്ന വ്യക്തികളും ഇത് പറഞ്ഞ് ഇത് തന്നെ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ കൂടുതൽ പ്രസവിക്കാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്യുന്ന കാഴ്ച ഇതാണ് നമ്മളിവിടെ കാണുന്നത്.
ഉം ഉം
ഇത് ഈ പറയുന്ന സാധനം ഇതൊരു വശത്ത് പറയുകയും ഇതിങ്ങനെ സംഭവിക്കുന്നു എന്ന് ഇപ്പോൾ ടോമി പറയുന്നു അല്ലെങ്കിൽ നടേശൻ പറയുന്നു, അത് ഉടനെ വർഗീയവാദമാവുന്നത് എങ്ങനെയാണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ഫാക്ട്സ് പറയുന്ന സമയത്ത് വർഗീയവാദം പറയേണ്ട ആവശ്യമില്ല.
ആ
ഇപ്പൊ ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് പോലും ഞാൻ അങ്ങനെ തന്നെ നോക്കി കണ്ടോണ്ടിരുന്നത്. അത് ഫാക്റ്റ് ആണോ ചെക്ക് ചെയ്യും, ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് വർഗീയത ആരോപിക്കേണ്ട ആവശ്യമില്ലെന്ന് കരുതുന്ന ഒരാളാണ് ഞാനിപ്പോ.
യെസ്,
അപ്പൊ അതിപ്പം പറയുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇരവാദം, ഇസ്ലാമോഫോബിയ ആരോപിക്കുക, ഇതൊക്കെ അതിന്റെ ഒരു വേറെ വശങ്ങളാണ്.
അതെ,
വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് വോയിസ് ഇല്ലാണ്ടാവും. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വരും.
പറയാൻ പറ്റില്ല, സമ്മതിക്കില്ല.
അപ്പം അങ്ങനെ ഒരു അങ്ങനെ ഒരു അടിച്ചമർത്തൽ ഇവിടെയും ഇപ്പം ഈ ആ ഒരു പ്രശ്നമുണ്ട് സത്യത്തില്. കാരണം ആളുകൾക്ക് പേടിയാണ്. എങ്ങനെ പേടിയെന്ന് പറഞ്ഞാൽ റിവേഴ്സ് ആണ് നടക്കുന്നത്. അതായത് വെള്ളക്കാർക്കും ബാക്കിയുള്ളവർക്കും പേടിയായി വന്നു ISLAMIനെതിരെയോ അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെതിരെയോ സംസാരിക്കാൻ പോലും.
ഈവൻ ദോ അവരാണ് റോങ് സൈഡ് എന്നുണ്ടെങ്കിൽ കൂടി അത് സംസാരിക്കാൻ പേടിയായി വരുന്നു ആളുകൾക്ക്. ഇപ്പൊ പോലീസിന് പോലും ഒരു ടു ടു ടയർ പോലീസിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം പോലും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ മാഞ്ചസ്റ്റർ ഇഷ്യൂ ആരിഫ് നോക്കിയിരുന്നോന്ന് അറിയില്ല, വീഡിയോ ചെയ്തിരുന്നോ? ഞാൻ ശ്രദ്ധിച്ചില്ല, അത് കണ്ടില്ലായിരുന്നു. രണ്ടുപേര് മാഞ്ചസ്റ്ററിലെ പോലീസുകാരെ അങ്ങോട്ട് കയറി
ഇപ്പൊ ഈ റീസെന്റ് ഉണ്ടായത് ഇല്ല, അത് ചെയ്തിട്ടില്ല. ഞാൻ വാർത്ത വായിച്ചിരുന്നു. പിന്നെ ഇത് എപ്പോഴും ചെയ്ത് നമുക്ക് മടുപ്പായിന്നേ.
അതൊരു വലിയ ഇഷ്യൂ ആണ് സത്യത്തിൽ. ആ വീഡിയോ ആദ്യം വന്നത് പോലീസ് ഈ ആളെ അടിക്കുന്നതായിട്ടാണ് വന്നത്. ആ വീഡിയോ ആണ് ആദ്യം പ്രചരിപ്പിച്ചത്. പക്ഷെ പിന്നെ സി സി ടി വി ഫുട്ടേജസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ആളുകൾക്ക് കറക്റ്റ് പിക്ചർ കിട്ടി. എന്നാൽ പോലും ഈ പറയുന്ന ബർമിംഗ്ഹാം സോറി മാഞ്ചസ്റ്ററിലാണെന്ന് തോന്നുന്നു, കുറെ പേര് ഈ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഈ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരെ പോലീസുകാർ പ്രവർത്തിക്കുന്നു, ഗവൺമെന്റ് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലൊക്കെ കാണുന്ന സമയത്ത് എന്ത് എന്തൊരു ചളുപ്പ് ഫീലാണെന്നറിയോ. അതിപ്പോ ഞാനിപ്പോ എക്സ് മുസ്ലിം ആയിട്ട് പറഞ്ഞു എന്ന് ഇപ്പൊ ഈ കാണുന്ന വ്യൂവേഴ്സിനും ആരിഫിനൊക്കെ കരുതാം. പക്ഷെ നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ കൂടി, അവരൊക്കെ വിശ്വാസികൾ, അവർ മക്കളെ മദ്രസയിൽ വിടുന്നു, ഇവിടെ തന്നെ എല്ലാം ചെയ്യുന്നു. അവരൊക്കെ കൂടി ചർച്ച ചെയ്യുന്ന സമയത്ത് അവർ പോലും പറയുന്നു അതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ചൊരു കടന്ന കൈയല്ലേ, അതൊക്കെ ഭയങ്കര മോശമല്ലേ എന്നുള്ള രീതിയിൽ അവർ തന്നെ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ പറയുന്നതിലോ നമ്മൾ പറയുന്നതിലോ ഒന്നും അതിന്റെ അകത്തൊന്നും ഒന്നുമല്ല, നമ്മൾ പറയുന്ന കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊക്കെ പറയുന്നത് വളരെ ലെസ്സാണ്.
ഇപ്പോൾ അവിടെ കുറെ മാറ്റങ്ങൾ വന്നു എന്ന് പറയുന്നുണ്ടല്ലോ ചില നിയമങ്ങളായിട്ട്, അതെന്താണ്?
മാറ്റങ്ങൾ വരുന്നു എന്ന്.
അതെ വരുന്നു. യാ, അതെന്താണ് അതിന്റെ ഒരു ഒരു can you just brief that, എന്തൊക്കെയാണെന്നുള്ളത്?
അല്ല, അതൊരു ഇല്ലീഗൽ മൈഗ്രേഷൻ. ഇപ്പം കൂടുതലും ഇല്ലീഗൽ മൈഗ്രേഷൻ വരുന്നത് ഫ്രാൻസിൽ നിന്നാണ്. ഈ ഫ്രാൻസിലേക്ക് ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നും ആളുകൾ എങ്ങനെയെങ്കിലൊക്കെ എത്തി പിന്നെ യു കെയിലേക്ക് വരുന്ന വരിക എന്ന് പറഞ്ഞാൽ യു കെയിലെ ലൈഫ് എന്ന് പറഞ്ഞാൽ അവർക്ക് കുറെ കൂടി ഈസിയാണ്.
എത്തിയിട്ട്
കാരണം ഇവിടെ എല്ലാ തരത്തിലുള്ള ഹ്യൂമൻ റൈറ്റ്സും കാര്യങ്ങളും കമ്പാരിറ്റീവ്ലി മറ്റുള്ള യൂറോപ്യൻ കൺട്രീസും വെച്ച് നോക്കുന്ന സമയത്ത് അവർക്ക് ഹോട്ടൽസ് പ്രൊവൈഡ് ചെയ്യും. ഈവൻ ദോ അവർ ഇല്ലീഗലായിട്ട് ഇവിടെ ഇറങ്ങിയാൽ പോലും ഹോട്ടൽസ്, ഫുഡ്, പിന്നെ ഈ പറയുന്ന പോലെ അലവൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കും. പിന്നെ ഒരു സെർട്ടൺ ടൈം വരെ ഈ പറയുന്ന അവ ഈ വരുന്ന ആളുകൾ അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ നിന്നായിരിക്കണം കേട്ടോ. അപ്പൊ ഈ വരുന്നവർ കൂടുതലും ക്ലെയിം ചെയ്യുന്ന അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ പാലസ്തീൻ, അങ്ങനെ പ്രശ്നം നടക്കുന്ന രാജ്യങ്ങളായിരിക്കും. അപ്പം ഈ പലപ്പോഴും പാസ്പോർട്ട് ഒന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ അത് നമുക്ക് ഉറപ്പുവരുത്താനും പറ്റണമെന്നില്ല, മനസ്സിലായില്ല. അപ്പൊ എന്നാൽ പോലും ഈ വരുന്നവർക്കൊരു കുറച്ചുകൂടി ഒരു പരിഗണന ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം കൂടുതൽ പേരും പ്രിഫർ ചെയ്യുന്ന യു കെ ആണ്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന ചാനൽ വഴി, ബ്രിട്ടീഷ് ചാനൽ വഴി കടൽ കടന്ന് ഈ ബോട്ടുകളിലൊക്കെ ഇങ്ങോട്ട് വരുന്നത് വളരെ കൂടുതലാണ്. ഇപ്പൊ ഒരു സെർട്ടൺ അവരിവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുന്നതിന്റെ എനിക്ക് തോന്നുന്നൊരു ഏതാനും മീറ്റർ മുന്നേ വരെ നമ്മളെ റെസ്പോൺസിബിൾ, I mean U കെയുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവരെന്ന് പറയുന്നത്. അപ്പൊ അവര് വന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ എടുക്കുന്നു, കൊണ്ടുപോകുന്നു, ഹോട്ടലുകളിൽ പാർപ്പിക്കുന്നു. പിന്നെ അവർ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ലീഗൽ സിറ്റിസൺ ആയി മാറുന്നു എന്നുള്ളതാണ് ഒരു രീതി. അതുവരെ അവർക്ക് ജോലി ചെയ്യാം, അല്ലെങ്കിൽ ജോലി കിട്ടുന്നവരെ അലവൻസ് കിട്ടും, താമസം, ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഇല്ലീഗൽ ആയിട്ടുള്ള മൈഗ്രേഷൻ കുറച്ച് കൂടുതലാണ്. ഇപ്പൊ പറഞ്ഞ പോലെ കൂടുതലും എയ്റ്റി നയൻറ്റി പെർസെന്റേജ് ഞാൻ മനസ്സിലാക്കിയത് മുസ്ലിം കൺട്രീസിൽ നിന്നാണെന്നാണ്.
ഉം.
അപ്പം അപ്പം അതിലൊരു മാറ്റം വരുന്നു. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ഫ്രാൻസുമായിട്ടൊരു കരാറുണ്ടാക്കുന്നു യു കെ.
ഉം.
ഇനി വരുന്ന മൈഗ്രേഷനിൽ ആളുകളെ തിരിച്ചയക്കാം, എന്നിട്ട് അവിടുന്ന് ലീഗലായിട്ടുള്ള ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് വരാം എന്നുള്ളത്.
ഉം. ഉം.
അതായത് എങ്ങനെയെന്ന് പറഞ്ഞാൽ അവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും യു കെയിലുണ്ടെങ്കിൽ ഫ്രാൻസിൽ അവരെ മാത്രം ഇങ്ങോട്ടേക്ക്, ഒരാളെ തിരിച്ചയച്ചാൽ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ളൊരു ഒരു ഡീലിൽ.
ഉം. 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 ഓക്കെ.
അപ്പൊ അത് ഫ്രാൻസ് യു കെയും തീരുമാനിക്കുക ആര് വരണം എന്നുള്ളത്.
ഉം.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഗോയിങ് ഫോർവേഡ് ഒരു ഫ്യൂച്ചറിൽ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഒരു ഇല്ലീഗൽ ആയിട്ടുള്ള മൈഗ്രേഷൻ കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. I mean എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കും. കാരണം പിന്നെ ആളുകൾക്ക് പേടിയാവും, പിന്നെ നമ്മളിവിടെ വന്നാൽ തിരിച്ചയക്കപ്പെടും എന്ന് മനസ്സിലാവുന്ന സമയത്ത്.
ഉം. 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 ഓക്കെ.
അങ്ങനെ ഒരു വലിയ മാറ്റം വന്നാൽ ഒരു ഗുണമാണ് സത്യത്തിൽ.
ഉം. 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 ഓക്കെ. അപ്പോൾ ഏതായാലും നിങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് മാറ്റങ്ങളായിട്ട്.
അതെ, ആ ഒരു മാറ്റം വരട്ടെ, അങ്ങനെ ഒരു മാറ്റം വരട്ടെ. കാരണം ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ സി ഇങ്ങനെ ആളുകൾ വരുന്നത് കൊണ്ടുള്ള പ്രശ്നമൊന്നും അല്ല കേട്ടോ.
ഉം. ഉം.
ഇതെന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് പലപ്പോഴും ഇവിടുത്തെ ഒരു സൊസൈറ്റിയുമായിട്ട് ഇവിടുത്തെ ഒരു കൾച്ചറുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ അതിലേക്കൊരു ഒരു ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാനോ ഒക്കെ പലർക്കും മടിയാണ് ഈ വരുന്ന ആളുകൾക്ക് കേട്ടോ.
യെസ്. ഉം. ഉം. ഉം.
പലർക്കും കേട്ടോ, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ.
ഉം. ഉം.
നമ്മളും വേറൊരു കൾച്ചറിൽ നിന്ന് വന്നതാണ്, ഞാനും കുറെ പേരും എല്ലാം തന്നെ.
അതെ.
പക്ഷെ നമ്മളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇവിടുത്തെ ഒരു കൾച്ചറും ഇവിടുത്തെ കാര്യങ്ങളും മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് തന്നെ പോകുന്നത്.
അതെ.
ഒരു സൊസൈറ്റിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വരുന്നവരിൽ പലരും എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണോ ജീവിച്ചത് ആ ഒരു കാര്യം തന്നെ ഇവിടെ ഇപ്പം ഈ പറഞ്ഞ പോലെ ശരിയായ നിയമം കൊണ്ടുവരാ, അല്ലെങ്കിൽ ISLAMIC നിയമം കൊണ്ടുവരണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അതൊരു ഡിസ്റ്റർബൻസ് ആണ്.
ഉം. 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 വേണമെന്നുള്ള രീതിയിൽ. ഉം. ഉം.
ഇപ്പം വിശ്വാസിയായിരിക്കുന്ന ആളുകൾക്ക് പോലും അത് ഡിസ്റ്റർബൻസ് ആണ്.
ഉം. അതെ.
അപ്പം മതം വിട്ടവർക്കോ അല്ലെങ്കിൽ മതത്തിലില്ലാത്തവർക്കോ അല്ലെങ്കിൽ വേറെ മതത്തിൽ വിശ്വസിക്കുന്നവർക്കൊക്കെ എന്തായിരിക്കും പ്രശ്നം എന്ന് ആലോചിച്ചാൽ പോരെ.
പറയാനുണ്ടോ?
അപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത്.
ഉം. യെസ്.
അതൊരു പ്രശ്നം. അത് സോൾവ് ആയി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഗോയിങ് ഫോർവേഡ് ശരിയായി വരാം എന്ന് കരുതുന്നു.
ഉം. മാറ്റം വരാം. <laughs> ഏതായാലും നിങ്ങൾ Updates അറിയിക്കുക ഇതേപോലെ വിളിക്കുന്ന സമയത്ത്.
Let's see.
നിങ്ങൾ സി, ഇതാണ് നമ്മൾ പറയുന്നത്, ഈ ഒരു ഇൻ്റർനെറ്റും ഇതുപോലുള്ള സൗകര്യങ്ങളും മീഡിയ ഇതിനൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ സാധിക്കും ഇതേപോലെയുള്ള ഓൾട്ടർനേറ്റീവ് വഴികൾ ഉപയോഗിച്ചുകൊണ്ട്. അത് നമ്മൾ പരമാവധി ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ രീതി. ഏതായാലും അത് നമ്മളിവിടെ ചെയ്യുന്നു, നിങ്ങളൊക്കെ അതിന് ഭാഗമാകുന്നു.
നിങ്ങൾ ചെയ്യൂ, നിങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനും നമ്മളൊക്കെ സപ്പോർട്ട് വേറെ രീതിയിൽ നിങ്ങൾ അറിയാതെ ചെയ്യുന്നുണ്ട്.
അതെ, നിങ്ങൾ നിങ്ങളിലൂടെ ഇപ്പം നിങ്ങൾ ഈ പറയുന്നതാണ് സത്യത്തിൽ ഇതിൻ്റെ പ്രധാന വശം. ഇപ്പം ഞാനിവിടെ ഇരുന്നിട്ട് യു കെയിൽ അങ്ങനെയുണ്ട്, യു കെയിൽ ഇങ്ങനെയുണ്ടെന്ന് പറയുന്നേക്കാളും നിങ്ങൾ വന്നിട്ട് ഇത് പറയുമ്പോൾ അത് ക്ലിയർ ആവുകയാണ്. അതാണല്ലോ ഇതിൻ്റെ കാര്യം. So thank you so much for joining.
Thank you, thank you.
Yes, bye. Like ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്ക് വീണ്ടും കാണാം.